ഇതിനു മുമ്പ് ആറാട്ടണ്ണന്റെ ഒരു വിഷയം വന്നപ്പോഴും അവന്തിക വന്നിങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. BJPയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നിട്ട് ഇങ്ങനെ ഒരു കാര്യങ്ങൾ സംസാരിക്കുന്നത് വളരെ മോശമാണ്.
പാലക്കാട് ജില്ലാ പ്രസിഡന്റായിട്ട് അവന്തിയെ കോൺടാക്ട് ചെയ്തു എന്നും അവരോട് പറഞ്ഞു എന്നും അവരെ അറിയിച്ചതിന് ശേഷമാണ് ഈ വാർത്ത പുറത്തേക്ക് വിട്ടത് എന്ന് പറയുന്നു.
അപ്പൊ ഈ കുട്ടിയുടെ പല രീതിയിലുള്ള ബ്ലാക്ക് മെയിലിങ്ങും അതിൽ നിന്ന് ഫണ്ട് തട്ടിക്കുന്ന വരെയുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിലെല്ലാം റെക്കോർഡുണ്ട്.
എന്നോട് പറഞ്ഞിട്ടുള്ള രാഹുൽ എന്നോട് ക്രഷാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രശാന്ത് ശിവനെ കുറിച്ച് പറയുന്നുണ്ട്, അയാളോട് ക്രഷ് ആ കുട്ടിയോട് പറയുന്നത്, ആ കുട്ടിയോട് പറയുന്നുണ്ട്. ആലുവ പോലീസ് സ്റ്റേഷനിൽ നടത്തിയ മാർച്ചിൽ എന്നെക്കാൾ പിന്നെ ബാരിക്കേഡ് അപ്പുറം ചാടിയ ആളാണ്. പിന്നെ ആൾക്ക് എന്ത് പേടിയെന്നാ പറയുന്നത്? ഇപ്പൊ ചില ദേശാഭിമാനി പോലുള്ള ചില ചാനലുകളൊക്കെ എടുത്തിട്ടിട്ട് അവന്തിക കരയുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത കൊടുക്കും. എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? റേപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഹൈദരാബാദിൽ കൊണ്ടുപോകാന്ന് ആരെങ്കിലും ഒരാള് ഇത് ചെറിയൊരു 5 വയസ്സുള്ള കൊച്ചിന് വരെ പറഞ്ഞാൽ മനസ്സിലാകുന്ന കാര്യം. പല ആളുകളും ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചു, മെസ്സഞ്ചറിൽ മോശം പെരുമാറ്റം ഉണ്ടായെന്ന് പറഞ്ഞ ആ വ്യക്തികൾക്കെതിരെ അവന്തിക പരാതി കൊടുത്തിട്ടുണ്ട്. ഇത്രയും വിവരക്കേട് കാണിച്ച വ്യക്തി ഞാൻ വിളിച്ചാൽ പറയും എന്റെ രാഷ്ട്രീയത്തിന്റെ ഭാഗത്തുനിന്ന് അവന്തികയോട് സംസാരിക്കാൻ എന്നെ ആളെ വിട്ടാന്ന് പറയും, എന്നെ ആളെ കൊടുത്ത് അടുത്ത് ആൾക്ക് വേണ്ടി അയച്ചുകൊണ്ട് അടുത്ത വാർത്ത ഉണ്ടാക്കും.
അവന്തിക മാത്രമല്ല, അവന്തിക്ക് ചിലപ്പോൾ അതിനകത്ത് എന്തെങ്കിലും മെച്ചമുണ്ടാകാം.
ആ പുഴക്കുത്തുകൾ ആരാണെന്ന് കണ്ട് ഏകദേശമൊക്കെ ഞങ്ങൾക്ക് ഏകദേശം രൂപങ്ങളുണ്ട്. ഇപ്പോൾ ഈ വ്യക്തി ഇത്രയും വലിയ നിലയിൽ എത്തിയ ഒരു MLA ആയപ്പോൾ അദ്ദേഹത്തെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ തന്നെയാണ് ഈ ഒരു വിഷയം.
അയ്യോ എന്നെ പീഡിപ്പിച്ചേ പീഡിപ്പിച്ചേ പീഡിപ്പിച്ചേന്ന്. പീഡിപ്പിച്ചേ തെളിവ് എന്തെങ്കിലും ഉണ്ടോ വെച്ചപ്പോൾ തെളിവൊന്നും പറയാനില്ല, ആകെ കുറച്ച് ചാറ്റുകൾ ഉണ്ടെന്ന് പറഞ്ഞു. ആ ചാറ്റൊക്കെ എവിടെയെന്ന് വെച്ചപ്പം അതൊക്കെ ടെലഗ്രാമിലാണ്, അതൊന്നും ഞാൻ സേവ് ചെയ്യാറില്ല. പിന്നെ എന്താ നിങ്ങളുടെ കയ്യിലുള്ളത്? എൻ്റെ കയ്യിൽ വാട്സപ്പിൽ കുറച്ച് കോളുണ്ട്. പിന്നെ വാട്സപ്പിൽ ഞാൻ അങ്ങോട്ട് ചേട്ടനെ ആരൊക്കെ ബുദ്ധിമുട്ടിക്കുക അല്ലെങ്കിൽ ചേട്ടൻ ആരോ പെടുത്താൻ ശ്രമിക്കുന്ന കോളിന്റെ കുറച്ച് ഹിസ്റ്ററും കാര്യങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞു. അത് അയച്ചു കൊടുത്തതിനൊരു തെളിവുണ്ട്. അതല്ലാണ്ട് തന്നെ തൊട്ടതിനോ തന്നെ പീഡിപ്പിച്ചതിനോ അല്ലെങ്കിൽ തന്നെ റേപ്പ് ചെയ്ത് പീഡിപ്പിക്കണം എന്ന് പറഞ്ഞതിന് അങ്ങ് കോട്ടയത്തല്ല കേട്ടോ, അങ്ങനെ പറഞ്ഞു വന്നു പോരും, അത് വിട്ടേക്ക്. കോട്ടയത്തല്ല, വല്ല കോയമ്പത്തൂരോ അതല്ലെങ്കിൽ ബാംഗ്ലൂരോ ഹൈദരാബാദിലോ ഹോട്ടലിൽ പോയിട്ട് നിന്നെ ഒന്ന് റേപ്പ് ചെയ്ത് പീഡിപ്പിക്കണം എന്നാണ് എൻ്റെ താല്പര്യം എന്നും പറഞ്ഞിട്ടാണ് ഒരാൾ മുമ്പോട്ട് വന്നിരുന്നത്. ആ ആളെ കൊണ്ടുവന്നത് അതേ ആളെ ഇഷ്ടപ്പെടുന്നെങ്കിൽ അല്ലെങ്കിൽ ആ ആൾക്ക് ക്രഷുള്ള മറ്റൊരു സുന്ദരനും സുമുഖനുമായിട്ടുള്ള നമ്മുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റാണ് BJPയുടെ. എന്താണെന്നറിയില്ല, സന്ദീപ് വാര്യർ ഇത് തന്നെ പറഞ്ഞു, പുള്ളിക്കൊരു പ്രത്യേക താല്പര്യം ഇങ്ങോട്ടാണെന്ന്. അത് പണ്ട് ഏതോ ഒരു തിരുവനന്തപുരത്തെ പാർട്ടി യുവമോർച്ച പാർട്ടി പ്രവർത്തക അല്ല പ്രവർത്തകനോണ്ട് എന്തോ അശ്ലീലം പറഞ്ഞു എന്നോ കാണിച്ചു എന്നോ ചെയ്തു എന്നോ അതിന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നോ ഇതാണ് ഒരു കോമൺ സ്വഭാവമെന്നോ സ്വഭാവ ശുദ്ധിന്നോ എന്നൊക്കെ ഇങ്ങനെ സന്ദീപ് വാര്യർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരാഴ്ചൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ എറിഞ്ഞു കൊടുക്കാം എന്നാണ് സന്ദീപ് പറഞ്ഞത്. ഏതാണെങ്കിലും ആ ട്രാൻസ്ജെൻഡർ ഗ്രൂപ്പിൽ തന്നെയുള്ള കുറച്ച് നല്ലവരായിട്ടുള്ള ആൾക്കാരുണ്ട്, എല്ലാ കൂട്ടത്തിലും ഇല്ല. ഇപ്പൊ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ട്രാൻസ്ജെൻഡർ ആണെങ്കിലും നല്ലവരും ഉണ്ട്, ചീത്തവരും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. അപ്പം ചിലതൊക്കെ ഇങ്ങനെ ഇടക്കടക്ക അല്ലെ കേടടക്കമായിട്ട് ഇതേപോലെ വരും. അങ്ങനത്തെ സാധനങ്ങളെ പുറന്തള്ളിക്കാൻ അതേ ഗ്രൂപ്പിൽ തന്നെയുള്ള നല്ല നല്ല ആൾക്കാരും പുറത്തോട്ട് വരും എന്നുള്ളതിനുള്ള ഒരു തെളിവാണ് ഇന്ന് ഈ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടായിരുന്ന ഇവരുടെ കൂടെ തന്നെ ഇവരുടെ സഹോദരി പോലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന റൂമിൽ കഴിഞ്ഞ ഒരാൾക്ക് പറയാനുള്ള കാര്യങ്ങളൂടെ കേൾക്കാം.
ഞാൻ ഈ അവന്തികയും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഞാൻ.
പേര് പറയും, ട്രാൻസ്ജെൻഡർ
ഒന്ന്, പിന്നെ ഈ ഒരു വിഷയത്തിൽ രാഹുൽ ഏട്ടൻ 3.5 വർഷമായി അവന്തിക ചാറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പല ചാനലിലും അവന്തിക വന്നിരുന്ന് പറയുന്ന വാർത്തകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു. ചില ചാനലുകാർ എന്നെ വിളിച്ചു, അവന്തികയുടെ നമ്പർ ചോദിച്ച് വിളിച്ചു, ആ സമയത്ത് തന്നെ കൂടെ ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് വിളിച്ചു. പലരും ചില രാഷ്ട്രീയപരമായിട്ട് തന്നെ മുതലെടുക്കാൻ വേണ്ടി ചില ചാനലുകാർ എന്നെ വിളിക്കുകയും പിന്നീട് അവന്തിക വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവന്തിക കരയുവാണ്, അവന്തിക സങ്കടപ്പെടുവാണെന്നൊക്കെ പറയുന്ന കേട്ടു. 3.5 വർഷം ഒരാൾ മോശമായിട്ട് പെരുമാറിയപ്പോൾ അതിനു മുന്നും ഈ 3.5 വർഷത്തിന് മുന്നേയും അവന്തികയുടെ മെസ്സഞ്ചറിലും ഇൻസ്റ്റയിലൊക്കെ പലരും മോശമായി മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞ് പല സർക്കാർ ജോലിയിലിരിക്കുന്ന ആളുകൾക്കെതിരെയും അവന്തിക നിയമപരമായിട്ട് പോകുമെന്ന് പറഞ്ഞ് ഞാനും ഒന്നിച്ചിരിക്കുന്ന സമയങ്ങളിൽ, ഞങ്ങൾ ഒന്നിച്ച് താമസിക്കുന്ന സമയങ്ങളിൽ നിന്റെ ജോലി തെറിപ്പിക്കുമെന്ന് പറഞ്ഞ് പലർക്കുമെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് 50,000 രൂപ മേടിച്ച് സെറ്റിൽമെന്റ് ചെയ്ത പല കഥകളും എനിക്കറിയാം. അപ്പൊ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ 3.5 വർഷവും 4 വർഷവും മുന്നേ കോട്ടയം ജില്ലയിലെ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അവന്തിക 2 കേസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ 2 കേസും 50,000 രൂപയുടെ 50,000 രൂപ മേടിച്ച് സെറ്റിൽ ചെയ്ത കാര്യം എനിക്കറിയാമായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തൊരു വ്യക്തി ഇത് കൃത്യമായിട്ടും രാഷ്ട്രീയപരമായിട്ട് മുതലെടുക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ തേജോവധം ചെയ്യാനും അവർ നിൽക്കുന്ന രാഷ്ട്രീയത്തിന് മുതലെടുപ്പുണ്ടാക്കാനും വേണ്ടി മാത്രമാണ് ഇത് ചെയ്തതെന്ന് കൂടി ഞാൻ നിൽക്കുന്ന ഒരു സംഘടനയെ ഇത്രയും നമ്മൾ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്, അത്രയും ഒരു യുവ MLA ഇത്രയും കരിവാരി തേച്ച് നല്ല സുഹൃത്തുക്കളായിരുന്നു രണ്ടുപേരും. ഞാനും അവന്തികയും ഒരു ബെഡിൽ കിടക്കുമ്പോൾ ഇവര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചിട്ടുണ്ട്, നല്ല സുഹൃത്തുക്കളായിട്ട് തന്നെയാണ്. ഇതിനകത്ത് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, ഇന്നലെയും എന്റെ കയ്യിൽ ഇപ്പൊ ഞാൻ ഇന്നലെ അവന്തികയുമായിട്ട് ബന്ധപ്പെട്ട് അവന്തികയോട് സംസാരിച്ചു, ഇത്രയും വോയിസ് റെക്കോർഡുകൾ ഞാൻ അവന്തിക പറഞ്ഞു വേറൊരാളോട് ഞാൻ തിരിച്ച് പോസ്റ്റ് ഇടാം. അത് ആ കുട്ടി പറഞ്ഞു, നീ ഇപ്പൊ ചെയ്ത എല്ലാം മണ്ടത്തരമാണ്, ഇങ്ങനത്തെ വിവരക്കേട് കാണിക്കരുത്. ഇതിന് മുന്നേ ബൈറ്റ് കൊടുക്കാൻ പോയപ്പോ പറഞ്ഞു. പിന്നെ ഇത് കൊടുത്തു കഴിഞ്ഞപ്പോ ഈ കുട്ടി അവന്തിക അയാളോട് പറഞ്ഞു, എന്റെ ചാറ്റ് ലീക്കായതാ. ചാറ്റ് ലീക്കാവാൻ വേണ്ടി അവന്തികയുടെ കയ്യിൽ ഒരു തെളിവുണ്ടായില്ല. ഞാൻ ഓൺലൈനിൽ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും പറയുന്നു, അവന്തികയുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ പുറത്തു വിടട്ടെ. ഒരു നേതാവിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ ആരോ പറഞ്ഞ് പിരികേറ്റി വിട്ടതിന്റെ പേരിൽ ഇത്രയൊക്കെ ചെയ്ത് വെച്ചതാണ്. ഇപ്പൊ മിക്ക ചാനലിലും വന്ന അവന്തികയ്ക്ക് പേടിയാണ്, അങ്ങനെയാണ്. ഇന്നലെ അവന്തിക വൈകിട്ട് പറഞ്ഞതാണ്, ആ റെക്കോർഡ് എന്റെ കയ്യിലുണ്ട്. എന്നോടല്ല പറഞ്ഞ്, വേറെ എൻ്റെ ഒരു സുഹൃത്ത് വഴി അവന്തികയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എൻ്റെ ഏറ്റവും അടുത്ത് വിളിച്ച് പറഞ്ഞപ്പോ പറഞ്ഞ്, ഞാൻ വേണമെങ്കിൽ, അവൾ പറഞ്ഞു നീ ഒരു വീഡിയോ ചെയ്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുക, എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന് പറഞ്ഞു. അപ്പൊ അവന്തിക പറഞ്ഞ കാര്യം, ഞാൻ വീഡിയോ ചെയ്യുന്നില്ല, സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് എന്നോട് ഇതിനകത്തിന് പ്രതികരിക്കാൻ പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല, ഞാൻ വേണമെങ്കിൽ ഒരു പോസ്റ്റർ എഴുതിയിടാം, എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന്. ഇത്രയും ഒരു MLA കരിവാരി തേച്ചിട്ട് എനിക്ക് തെറ്റ് പറ്റിയതാണെന്ന് പോസ്റ്റർ ഇട്ടാ തീരുന്ന പ്രശ്നങ്ങളാണോ ഉണ്ടാക്കി വെച്ചത്? അല്ല. അപ്പൊ ഇത് മനഃപൂർവ്വം ഇപ്പൊ അവന്തിക ഇതുപോലെ ഏല പറഞ്ഞിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനോട് അവന്തികയ്ക്ക് ക്രഷാണെന്ന് എന്നോടും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്നെ ഇന്നലെ വിളിച്ച കൂട്ടുകാരിയോടും പറഞ്ഞിട്ടുണ്ട്. അവൾ പറയുന്ന വോയിസ് റെക്കോർഡ് എന്റെ കയ്യിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പാലക്കാട് ജില്ലാ പ്രസിഡന്റോ
Prashanth Sivan.
Prashanth ശിവനോടും ക്രഷാണെന്ന് തന്നെ പറഞ്ഞു എന്ന് ആ കുട്ടി പറയുന്ന വോയിസും എന്റെ കയ്യിലുണ്ട്. അപ്പൊ ഇത് മനഃപൂർവ്വം ഇനിയിപ്പോ നാളെ ആരുടെയൊക്കെ പേരിൽ ഇതുപോലെ കേസ് കൊടുക്കും. ഞങ്ങളെ പോലെയുള്ള ആളുകളെ ഈ പറയുന്ന പബ്ലിക്കിൽ നിന്നുള്ള ഒരാളെ ചേർത്ത് നിർത്തുമ്പോൾ നമുക്ക് വീടും നാടും കുടുംബവും നഷ്ടപ്പെട്ടാണ് നമ്മൾ ഈ ഒരു ലൈഫിലേക്ക് വരുന്നത്. പിന്നെ ഒരു ഫാമിലി എല്ലാം നമ്മൾ സെറ്റാക്കി വന്നു കഴിയുമ്പോൾ പൊതുസമൂഹം നമ്മളെ ചേർത്ത് നിർത്തുമ്പോൾ ഇതുപോലെയുള്ള ആളുകൾ വന്നിട്ട് ഈ ചേർത്ത് നിർത്തുന്നവരെ താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടിയും ചില ഇപ്പൊ BJP പോലെയുള്ള ചില രാഷ്ട്രീയ കക്ഷികൾക്ക് വേണ്ടിയും നമ്മളെ വെച്ച് അല്ലെങ്കിൽ അവരെ വെച്ച് മുൻനിർത്തിയിട്ട് ഇത്തരം ഈ പറയുന്ന കോപ്രായങ്ങളോട് വളരെ വിയോജിപ്പ് തന്നെയാണ്. ഈ അവന്തിക ഈ പറഞ്ഞ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറഞ്ഞതിൽ യാതൊരുവിധ വാസ്തവവും ഇല്ലാന്ന് തന്നെ പറയാൻ വേണ്ടി ഇന്നലെ ഞാൻ ആ കുട്ടിയോട് സംസാരിച്ചതും ഇതിനകത്ത് നല്ല രീതിയിൽ രാഷ്ട്രീയപരമായിട്ട് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ള എന്റെ ഏകദേശം കുറെ തെളിവുകളൊക്കെ എന്റെ കയ്യിലുണ്ട്. അതൊക്കെ സമയമാവട്ടെ, അതൊക്കെ ഞാൻ പുറത്തേക്ക് വിടാതെ വെച്ചാൽ വേറെ കുറച്ച് വോയിസുകളൊക്കെ ഉണ്ട്, അത് കട്ട് ചെയ്ത് മാറ്റിയിട്ടൊക്കെ വേണം. അപ്പൊ ഇന്നലെ കിട്ടിയത് മാത്രം ഒരു 10-14 വോയിസ് എന്റെ കയ്യിലുണ്ട്. അപ്പൊ ഈ പറയുന്ന ഒരു വ്യക്തി വെറുതെ ഒന്ന് റീച്ച് ആവാൻ വേണ്ടി കാണിച്ചതാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അടുത്ത് നിൽക്കുന്ന പലരുമായിട്ട് സംസാരിച്ചപ്പോഴും അവളുടെ കൂടെയുള്ള ഇപ്പോഴത്തെ ഏറ്റവും അടുത്ത കൂട്ടുകാരികളൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ആൾ വെറുതെ ഒന്ന് ഒരു എന്താ പറയാ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ ചെയ്യുന്ന ലാഘവത്തോടെ ചെയ്തതാണ്. കൈവിട്ട കളിയായി പോയെന്ന് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. ആളെന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ ഇരിക്കുന്നത്. ആദ്യം കൂടെ നിന്ന് ഇതെല്ലാം പിരിയിറക്കി കൊടുത്ത ഒരാളും ഇപ്പൊ കൂടെ ഇല്ല. ഇപ്പൊ ആകെ കിട്ടുന്നൊരു മറുപടി സ്പെഷ്യൽ ബ്രാഞ്ച് പറഞ്ഞിട്ടുണ്ട് ഇനി ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രതികരിക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ ആൾ.
നിങ്ങൾ കേട്ടല്ലോ, ഇവർക്ക് പറയാനുള്ളത് ഇതാണ് അവസ്ഥ. അതായത് ഇവർക്ക് ഈ അവന്തിക എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്ക് രാഹുലിനോടും ക്രഷ് വന്നിട്ടുണ്ട്, പ്രശാന്ത് ശിവനോടും ക്രഷ് വന്നിട്ടുണ്ട്. സന്ദീപ് പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ പ്രശാന്ത് ശിവൻ തിരിച്ചും ആ ക്രഷ് കാണിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. കാരണം രാഹുലുമായിട്ട് സൗഹൃദത്തിൽ ഒതുങ്ങിയ ബന്ധം മറ്റൊരാളുമായിട്ട് മറ്റു രീതിയിലോട്ട് ബന്ധം പോയിട്ടുണ്ടെങ്കിൽ അയാൾ BJPയുടെ ഈ പറഞ്ഞ പോലെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ആയിട്ടുണ്ടെങ്കിൽ അയാളുമായിട്ട് കൂടിയാലോചിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്തോട്ട് വിട്ടിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അത് പ്രശാന്ത് ശിവനും സമ്മതിക്കുന്നുണ്ട്, അവന്തികയും സമ്മതിക്കുന്നുണ്ട്. അവന്തിക ഒരു കംപ്ലീറ്റ് BJP പ്രവർത്തകയെന്ന് നമ്മുടെ മൊട്ട അരുണുമായിട്ട് റിപ്പോർട്ടറിലുള്ള ഒരു സംവാദത്തിൽ അവർ പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പം ഇത് ആരുടെ ഗർഭം ആർക്കുണ്ടാക്കി കൊടുത്ത് അവസാനം ആരുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയെന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ തമാശക്ക് ചില വേർഡുകൾ പറയാറുണ്ട് അല്ലേ? നമ്മുടെ നാട്ടിലെ ചില വേർഡുകൾ ചില ആൾക്കാരെ നമ്മൾ കുണ്ടന്നൂരെന്നും മറ്റതും മറിച്ചതൊക്കെ പറയാറുണ്ട്. എനിക്ക് തോന്നുന്നത് ആ പേരെല്ലാം കൂടെ എടുത്തിട്ട് പാലക്കാട് ചില ആൾക്കാർക്ക് ചാർത്തി കൊടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചാർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഈ കഥയുടെ ഒക്കെ കള്ളി വെളിച്ചത്തോട്ടാവും. അപ്പം സന്ദീപ് പറഞ്ഞ പോലെ പലരും തല താഴ്ത്തി തല പോയിട്ട് ഇന്ന് കൃഷ്ണകുമാർ കാര്യം പറഞ്ഞാൽ കൃഷ്ണകുമാറിനോടാ പറയാനുള്ളത്, നിന്റെ കൂടെയുള്ള തല പൊക്കി നിൽക്കുന്ന ആള് അവസാനം തല മണ്ണിന്റെ അടിയിൽ താഴ്ത്തിട്ട് അവിടെ കിടന്ന് ശ്വാസം മുട്ടി ചാവേണ്ട അവസ്ഥ വരെ എത്തും. ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്താണെങ്കിലും എപ്പോഴെങ്കിലും അവന്തികക്ക് ബോധം ഉണ്ടാവട്ടെ. അവന്തികക്ക് മാത്രമല്ല, അവന്തിന് കൂടെ വന്ന ആൾ സംസാരിച്ചു. ഇനി അവരെ കൂടെ മറ്റൊരാൾക്കാർ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയണ്ട, അതോടൊന്ന് കേട്ടു നിങ്ങൾ.
ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ ഒരു നിലപാട്, സംസ്ഥാന പ്രസിഡന്റ് അമ്മയുടെ നിലപാടും അതുപോലെ ഞങ്ങൾ ആലോചിച്ച് കൂടി എടുത്ത ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ രാഹുലേട്ടനെതിരെ പരാതിയുള്ളവരൊക്കെ കോടതിയിൽ പോകട്ടെ, അല്ലെങ്കിൽ നിയമപരമായിട്ട് പോകട്ടെ. അത് തെളിയുമ്പോൾ സ്ത്രീകൾക്കെതിരെ പുള്ളി എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ കോടതി എടുക്കുന്ന നിലപാടിനോട് പൂർണ്ണമായിട്ടും ഞങ്ങൾ യോജിക്കും. അതുപോലെ പുള്ളിയുടെ ബാക്കിയുള്ള കാര്യങ്ങളിൽ പാർട്ടി തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, അതിനോട് ഞങ്ങൾ യോജിച്ച് നിൽക്കും എന്ന് പറഞ്ഞ് ഒരു വ്യക്തിയെ ഇത്രയും കരിവാരി തേക്കാൻ വന്ന അവന്തികയെ പോലെയുള്ള ആളുകളെ വെച്ച് ഇനി ആരും ഒരു രാഷ്ട്രീയക്കാരെ മുതലെടുക്കാതിരിക്കട്ടെ എന്ന് പറയുന്നു.
ഈ അവന്തികയുടെ വിഷയം പറയുമ്പോൾ നമ്മുടെ ആറാട്ടണ്ണന്റെ വിഷയം വന്നപ്പോഴും ഈ അവന്തിക വന്ന് ഇതേപോലെ പറഞ്ഞൊരു കാര്യമാണ്. ആറാട്ടണ്ണനെ ഇവരെ സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഫസ്റ്റ് അല്ല. അതിന് മുമ്പ് നമ്മുടെ CM സ്റ്റേഡിയത്തിൽ വന്ന സമയത്ത് കറുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്ന് BJP മുൻനിർത്തി അവന്തികയുമായിട്ട് ഒരു ഇഷ്യൂ ഉണ്ടാവുകയും അന്നയ്ക്ക് അറിയില്ലായിരുന്നു. അന്നയെ കറുത്ത ഡ്രസ്സ് ധരിപ്പിച്ചിട്ട്, അന്ന കോൺഗ്രസ്സുകാരിയായിരുന്നു, എന്നിട്ട് വന്നിട്ട് അത് വലിയൊരു ഇഷ്യൂ ഉണ്ടാവുകയും അത് എപ്പോഴും പുള്ളിക്ക് ടൈം ലൈനിൽ ഇങ്ങനെ ഫേമസ് ആവണം, വൈറലാവണം എന്നൊക്കെ ഒരു, അത് ചിലരുടെ ഒരു മാനസികാവസ്ഥയാണ്. പക്ഷെ കമ്മ്യൂണിറ്റി മൊത്തത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. അല്ലെങ്കിൽ ഇങ്ങനെ രാഹുൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാം സംസാരിക്കുന്നതാണ്, പേഴ്സണലി സംസാരിക്കുന്ന, പാർട്ടിപരമായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ്. താല്പര്യമില്ലെങ്കിൽ അത് സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളോട് പറയണം. നമുക്ക് നോ പറയേണ്ടടുത്ത് നമ്മൾ നോ പറയുക തന്നെ വേണം. ഇപ്പൊ ഈ രണ്ട് സ്ത്രീകളും പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ എഴുത്തുകാരിയും പറയുന്നത് എന്നോട് മാത്രമല്ല ഒരുപാട് സ്ത്രീകളോട് സംസാരിച്ചതാണ് ആ വ്യക്തിക്ക് വന്നിട്ടുള്ള ഒരു വിഷയം എന്ന് തോന്നുന്നു. ഇതേപോലെ നമ്മുടെ നടിയും പറയുന്നത് ഇത് തന്നെയാണ്, എന്നോട് മാത്രമല്ല ഒരുപാട് സ്ത്രീകളോട് സംസാരിച്ചതാണ്. അപ്പൊ എന്നോട് മാത്രമായിരുന്നെങ്കിൽ പ്രശ്നമില്ല എന്നുള്ളതാണ്. ഇത്രയും ഒരു 2000-ൽ അല്ലെങ്കിൽ ഈ MLA ആവുന്നതിന് മുമ്പിട്ട് അല്ലെങ്കിൽ ഇലക്ഷൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ കൊണ്ടുവരാം. കാരണം ഇത് സമൂഹത്തെയും രാഷ്ട്രീയപരമായും എല്ലാ രീതിയിലുള്ള രീതിയിലേക്കാണ് പോകുന്നത്. കാരണം ഒരു ഇപ്പം രാഹുൽ MLA Rahul ഒരു രാജിവെക്കുകയാണെങ്കിൽ വീണ്ടും നമ്മളൊരു ഇലക്ഷനിലേക്ക് പോകുന്നു. പബ്ലിക്കിനെ നമുക്ക് വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്കൊക്കെ ഇങ്ങനെ പോകുന്നത്. സ്ത്രീക്ക് യെസ് നോ പറയേണ്ടടുത്ത് നോ പറയുക എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ നിയമപരമായി പോകണം. എനിക്ക് പേര് പറയാൻ പറ്റില്ല, പേടിയാണെന്ന്. എന്തിനാണ് പേടിക്കുന്നത്? എല്ലാ നിയമ സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളപ്പോൾ ഇപ്പൊ പലരും ഇതാണ് ഒരു സ്ത്രീപക്ഷം എന്ന് പറയുമ്പോഴും സ്ത്രീയുടെ എല്ലാ നമുക്ക് പരിഗണനകളൊക്കെ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന ഈ ഒരു കാര്യങ്ങൾ പലപ്പോഴും പുരുഷന്മാരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി മാത്രമുള്ളൊരു കാര്യങ്ങൾ തന്നെയാണ്. എപ്പോഴും സ്ത്രീകൾക്കുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൂടെ നിൽക്കുന്നതാണ്. എന്തുകൊണ്ടാണ് അവർ പരാതിയുമായിട്ട് ആരും പോവാത്തത്? ഇപ്പൊ ആർക്കും പരാതികളില്ല. അപ്പൊ രാഹുലിനെതിരെ പരാതി കൊടുക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. ഇനി ഒരു നേതാവും ഒരാൾ ഏത് രാഷ്ട്രീയത്തിലുള്ളവരായാലും ഇങ്ങനെ ഒരിക്കലും ഇത് ചെയ്യാതിരിക്കാനുള്ള പ്രചോദനമായിട്ടിരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയുക, അവന്തിക ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ വഴി നോക്കി അറിയാം എത്ര എത്ര മെയിൻ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ആളുകളെ അങ്ങോട്ട് അവന്തിക ചാറ്റ് ചെയ്തിട്ടുണ്ടെന്നും ഈ രാഹുലേട്ടനെ അങ്ങോട്ട് അവന്തിക തന്നെ ചാറ്റ് ചെയ്ത് തുടങ്ങിയതാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുപോലെ പല ആളുകളെയും ആൾ അങ്ങോട്ട് തന്നെ ചാറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്ത് തിരിച്ച് അവരുടെ ഭാഗത്തുനിന്ന് ഒരു മോശം പ്രവണത കാണിക്കുമ്പോൾ അതിപ്പോ ഞാനായാലും നമ്മൾ നിന്ന് കൊടുക്കുമ്പോഴാണല്ലോ മറ്റുള്ളവർ നമ്മളെ ചൊറിയാൻ കൂടുതൽ വരുന്നത്. അപ്പൊ ആ അവസരങ്ങൾ മുതലെടുത്തുകൊണ്ട് തന്നെ ന്യൂസ് 18 വിളിച്ച സമയത്ത് അവന്തിക ഒരു യാത്രയിലായിരുന്നു. അവന്തികയുടെ കൂടെ വേറെ 2-3 പേരൂടെ ഉണ്ടായിരുന്നു. മൊത്തം ഒരു 4 പേരുള്ള സമയത്താണ് ന്യൂസ് 18 വിളിക്കുന്നത്. ആ സമയത്തും അവന്തിക പറഞ്ഞത് അവന്തികയ്ക്ക് ഒരു പരാതിയും ഇല്ല എന്നത് തന്നെയാണ് വ്യക്തമായിട്ട് രാഹുലേട്ടൻ അയച്ചു കൊടുത്ത വോയിസ് റെക്കോർഡിലുണ്ട്. ആ റെക്കോർഡും അവന്തിക തന്നെയാണ് രാഹുലേട്ടൻ അയച്ചു കൊടുത്തത്. ആ കോള് കട്ടായതിന് തൊട്ട് പുറകെ തന്നെ അവന്തിക ഫസ്റ്റ് വിളിച്ചതും രാഹുലേട്ടനെയാണ്. ഓൾറെഡി ആ വണ്ടിയിൽ ഉണ്ടായിരുന്ന ആളുകളെ ഞാൻ സംസാരിച്ചാണ് ഈ വിഷയം. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ തന്നെ പറഞ്ഞു ഇത് അവന്തിക വ്യക്തമായിട്ട് കുറച്ച് ആളുകൾ പിന്നിൽ നിന്ന് പിരികേറ്റി കൊടുത്തപ്പോഴാണ് അവന്തിക ഒറ്റയടിക്ക് പ്ലേറ്റ് തിരിച്ചതെന്നും രാഹുലേട്ടനും അവൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ പറയുന്നു, നല്ല സുഹൃത്തുക്കൾ മാത്രമായിരുന്നു. ഇത് ചിലരുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അവന്തികനെ കരുവാക്കിയതാണ്. അതുപോലെ അവന്തിക അതിനൊപ്പം തുള്ളിയതുമാണ്. ഇപ്പൊ നിലവിൽ എന്ത് മറുപടി പറയണം എന്നറിയില്ലാത്തൊരവസ്ഥയിലാണ്. അവന്തിക നിന്ന് കൊടുത്തതും അവന്തിക അങ്ങോട്ട് ചാറ്റ് ചെയ്തതുമാണ് എന്ന് തെളിയിക്കാൻ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അവന്തിക ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷൻ വഴി നോക്കിയറിയാം. പല ആളുകൾക്കും പല ചാനൽ സുഹൃത്തുക്കൾക്കടക്കം അവന്തിക ചാറ്റ് ചെയ്തത്.
ഇത്രയും കാര്യങ്ങൾ ഈ പറഞ്ഞവർ ഇത്ര വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര കാര്യമായിട്ട് അവർ പറയുന്നത്. നമുക്ക് നമ്മുടെ നാട്ടിലെ സാധാരണ ഇപ്പൊ രാഹുൽ ഈശ്വറിനെ പോലത്തെ അല്ലെ ഷാഫി പറമ്പിലിനെ പോലെ വേറെ ഒന്ന് രണ്ട് ആൾക്കാർ മാത്രം ഇത് മനസ്സിലാക്കി സംസാരിച്ചു. അതിപ്പം ഈ പത്രത്തിൽ ന്യൂസിൽ ഡിബേറ്റിൽ വന്ന് ഇരുന്നിട്ടാണെങ്കിലും സ്വന്തം ചാനലിലൂടെ ആണെങ്കിലും അവർ കാര്യങ്ങൾ പറഞ്ഞു. ഈ ഒരു കോമൺ സെൻസ് എന്താണ് ഈ മാപ്ര, അതായത് മാമാ പത്രങ്ങൾക്ക്, നമ്മുടെ നാട്ടിലെ മാപ്രകളായിട്ടുള്ള കള്ള മരം വെട്ട് ചാനലുകളും അതിൻ്റെ കൂടെ കുത്തുപിടിക്കാൻ ഡേൻ കുര്യാക്കോസിനെ പോലത്തെ ചില വൃത്തികെട്ട സാധനങ്ങളെ അല്ലെങ്കിൽ റിപ്പോർട്ടേഴ്സിനെ വെച്ചിട്ട് ഇമാതിരി ചൊറിഞ്ഞ കഥകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ള ന്യൂസ് 18 പോലത്തെ പത്രങ്ങളാണെങ്കിൽ നിങ്ങൾക്കൊക്കെ മാപ്രകളല്ല, നിങ്ങളുടെയൊക്കെ മാമാ പത്രപ്രവർത്തകരാ. വെറും മാപ്ര എന്നല്ല, നിന്നൊന്നും മഞ്ഞപ്പത്രം എന്ന് വിളിച്ചാൽ പോരാ, മാമാ പത്രങ്ങൾ എന്ന് വിളിക്കണം. എന്നിട്ട് ഇമാതിരി കഥകൾ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്തേ വിചാരിച്ചത് എല്ലാം കൂടെ അങ്ങോട്ട് കലക്കി കുടിക്കാന്നോ? എടാ ഊളകളെ, നിങ്ങൾക്ക് ബാർക്ക് റേറ്റിങ്ങിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഇത് കിട്ടാൻ വേണ്ടിയിട്ടും TRP കിട്ടാൻ വേണ്ടിയിട്ടും ഇമാതിരി ഊളത്തരങ്ങളല്ല കാണിക്കേണ്ടത്. നിങ്ങൾ വെറുതെ ഒരു നിങ്ങളുടെ ചാനലിൽ നീയൊക്കെ ഒരു സർവേ ഇടടാ, മൊട്ട അരുണും അതുപോലെ തന്നെ ആ കൂടത്തിരിക്കുന്ന സകല മരമുട്ട് വെട്ടുമുട്ടിക്കാരും നിങ്ങളെല്ലാവരും കൂടി സർവേ ഇട്ട് നോക്കും. നിന്റെയൊക്കെ പത്രത്തിന്റെ റേറ്റിംഗ് സാധാരണ ജനങ്ങൾ കാണുന്ന ആൾക്കാർ റേറ്റിംഗ് അവിടെ ഇട്ട് തരും, ബാർക്ക് റേറ്റിംഗ് അല്ല, അവിടെ ഇട്ട് തരും. നിന്റെയൊക്കെ പത്രത്തിന്റെ എത്രത്തോളം നികൃഷ്ടമായിട്ടുള്ള പരിപാടികളാണ് നീയൊക്കെ കൂടെ ചെയ്തു കൂട്ടുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ ഇമ്മാതിരി ഒരു സർവേ നീ കിട്ടുമൊക്കെ. എന്നിട്ട് ഊളത്തരങ്ങൾ ഊക്കിയ മറ്റേ പരിപാടികളായിട്ട് ഇറങ്ങിയിരിക്കുക നാട്ടിലെ ആൾക്കാരെ ബാക്കിയുള്ള ആൾക്കാർ. ഇവർക്ക് ഏതൊരാൾക്കും കാര്യങ്ങൾ മനസ്സിലായി. തോന്നിയ പോലെ തോന്നുമ്പം പറയുന്നതിന് അതിന് സപ്പോർട്ട് ചെയ്യടാ. നിനക്കൊക്കെ എന്നാ അപ്പണിക്ക് പോടാ, നീയൊക്കെ വല്ല കുണ്ടം പണിക്കും പോ. കഷ്ടം.